മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ നിങ്ങൾ പറഞ്ഞത് നല്ല വിഷയമാണ് മാഷാ അല്ലാ. നോമ്പ് കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയെങ്കിലും ഒരു മാസമല്ലേ, നോമ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ മംഗളൂർ റേഞ്ചിൽ സമസ്ത വിരുദ്ധരായ മലിമ്യങ്ങളെ നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മഹല്ലത്തുകളോടും ഒരു മീറ്റിംഗ് വിളിച്ച് വിളിച്ചിട്ട് കൂട്ടിയിട്ട് ഇതാക്കണം. കാരണം അത് കേവലം ഗ്രൂപ്പ് മാത്രം ബുദ്ധിമുട്ടല്ല, നമ്മളെ മക്കൾക്കും അത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മദ്രസിൻ്റെ പാഠപുസ്തകം ഇഖ്ലാസോട് കൂടെ അവിടെ പഠിപ്പിക്കല. കാരണം അവർക്ക് പഠിപ്പിക്കാനുള്ള ഇതില്ല, അവർക്ക് അവരെ പാർട്ട് ചേഞ്ച് അല്ലേ. അതുകൊണ്ട് അങ്ങനത്തെ നിർത്ത നിർത്തുന്നതിനെ കർശനമായി എതിർക്കണം. റേഞ്ച് മുഖേന എതിർക്കണം. ഒരു റേഞ്ചിൻ്റെ റേഞ്ചിൽ ഒരാളും കയറിക്കൂടാത്ത പോലെ ആക്കണം. ആ കാരണം വ്യക്തികളല്ല വിഷയം അവിടെ, അവിടെ നമ്മുടെ വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്. വിദ്യാർത്ഥികൾക്ക് നാഫിയായ ഇൽമ് ലഭിക്കാൻ വളരെ കഷ്ടമാണ്. മാനേജ്മെൻറ്റ് ഇത്രയെല്ലാം കഷ്ടപ്പെട്ടിട്ട് വീട്ടുകാർ ഇതെല്ലാം പണം ഉണ്ടാക്കി കൊടുത്തിട്ട് ശമ്പളം കൊടുത്തിട്ട് ഉസ്താദുമാർ കൊടുക്കുമ്പോൾ അവരെ മനസ്സിൽ വേറൊന്ന് വെച്ചിട്ട് അവർ പഠിപ്പിക്കുമ്പോൾ അത് കുട്ടികൾക്കും അതിൻ്റെ എഫക്റ്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട് ഇൻഷാ അല്ലാ. അതുകൊണ്ട് കരീം മുസ്തഫ പറഞ്ഞ പോലെ മാറി നിന്നിട്ട് വടം ഘട്ടത്തിൽ അവിടേക്ക് പോട്ട് പോയെങ്കിൽ നല്ലത് ഇൻഷാ അല്ലാ.